നമസ്കാരം, ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരു പൂച്ചയെ സ്നേഹിക്കുന്ന ആളാണോ? ഒരു വളർത്തുപൂച്ചയ്ക്ക് എത്ര രൂപ വരെ വില വരും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അയ്യായിരം അല്ലെങ്കിൽ പതിനായിരം, എന്നാൽ ലക്ഷങ്ങൾ വില വരുന്ന ചില പൂച്ചകളുണ്ട്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വിലയേറിയ അഞ്ച് പൂച്ചകളെക്കുറിച്ചാണ്. ഇവയുടെ വില കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മുടെ ലിസ്റ്റിലെ ഒന്നാമത്തെ താരം സവന്ന ക്യാറ്റ് ആണ്. ഒരു ആഫ്രിക്കൻ സെർവൽ പൂച്ചയുടെയും സാധാരണ വളർത്തുപൂച്ചയുടെയും സങ്കരയിനമാണിത്. കാഴ്ചയിൽ ഒരു ചെറിയ കാട്ടുപൂച്ചയെപ്പോലെ തോന്നുമെങ്കിലും ഇവ വളരെ ശാന്തരും വിശ്വസ്തരുമാണ്. ഒരു നായയെപ്പോലെ പരിശീലിപ്പിക്കാൻ സാധിക്കും എന്നതാണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത. ഇനി നമുക്ക് വിലയിലേക്ക് വരാം. ഏകദേശം പതിനെട്ട് ലക്ഷം രൂപയാണ് ഒരു സവന്ന പൂച്ചയുടെ വില. രണ്ടാമതായി വരുന്നത് ബംഗാൾ ക്യാറ്റ് ആണ്. കാഴ്ചയിൽ ഒരു പുള്ളിപ്പുലിയുടെ കുഞ്ഞിനെപ്പോലെ തോന്നുന്നില്ലേ? ഏഷ്യൻ ലെപ്പേർഡ് ക്യാറ്റിന്റെയും വളർത്തുപൂച്ചയുടെയും സങ്കരയിനമാണ് ഇത്. വളരെ ഊർജ്ജസ്വലരും കളിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ് ഈ പൂച്ചകൾ. ഇവയുടെ വില ഏകദേശം മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരും. നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമതുള്ളത് ഒരുപക്ഷേ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായ പേർഷ്യൻ പൂച്ചയാണ്. അതിമനോഹരമായ രോമങ്ങളും ശാന്തമായ സ്വഭാവവുമാണ് ഇവയുടെ പ്രത്യേകത. ലോകമെമ്പാടും ഏറ്റവും പ്രചാരമുള്ള പൂച്ചയിനങ്ങളിൽ ഒന്നാണിത്. ഇവയുടെ വില അമ്പതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാകാം. അടുത്തത് റഷ്യൻ ബ്ലൂ. പേര് സൂചിപ്പിക്കുന്നത് പോലെ നീലകലർന്ന ചാരനിറത്തിലുള്ള രോമങ്ങളാണ് ഇവയ്ക്ക്. ബുദ്ധികൂർമ്മതയും ശാന്തസ്വഭാവവും ഇവയെ ഏറെ പ്രിയപ്പെട്ടതാക്കുന്നു. അപരിചിതരുമായി വേഗത്തിൽ ഇണങ്ങില്ലെങ്കിലും ഉടമസ്ഥരോട് വളരെ സ്നേഹത്തോടെ പെരുമാറും. ഇവയ്ക്ക് ഏകദേശം തൊണ്ണൂറായിരം മുതൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ വിലയുണ്ട്. അവസാനമായി നമ്മുടെ ലിസ്റ്റിലെ അഞ്ചാമത്തെ പൂച്ചയാണ് സ്കോട്ടിഷ് ഫോൾഡ്. ഇവയുടെ ഏറ്റവും വലിയ ആകർഷണം ഈ മടങ്ങിയ ചെവികളാണ്. വളരെ സൗഹൃദപരവും ശാന്തരുമാണ് ഈ പൂച്ചകൾ. അതുകൊണ്ടുതന്നെ വീടുകളിൽ വളർത്താൻ ഏറെ പ്രിയപ്പെട്ട ഇനമാണിത്. ഇവയുടെ വില നാൽപ്പതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വിലയേറിയ അഞ്ച് പൂച്ചകളെ നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇവയുടെ ഭംഗി പോലെ തന്നെ വലുതാണ് വിലയും. ഇവയിൽ ഏത് പൂച്ചയെയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള രസകരമായ വീഡിയോകൾ നിങ്ങൾക്ക് തുടർന്നും കാണാം. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി.